നമസ്കാരം. ജനാധിപത്യ വ്യവസ്ഥിതിയുടെ രണ്ട് നെടും തൂണുകളാണ് ജുഡീഷ്യറിയും എക്സിക്യൂട്ടീവും. എക്സിക്യൂട്ടീവിന് ഏതെങ്കിലും തരത്തിൽ വഴിപിഴയ്ക്കുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ നേരെ നടത്തേണ്ടതിന്റെ ഉത്തരവാദിത്തം ജുഡീഷ്യറിക്ക് തന്നെയാണ്. എന്നാൽ ജുഡീഷ്യറിയും എക്സിക്യൂട്ടീവും പരസ്പര പൂരകങ്ങളായി നിന്നാൽ മാത്രമേ, മാതൃകാപരമായി വർത്തിച്ചാൽ മാത്രമേ രാജ്യത്തിന്റെ പുരോഗതി സാധ്യമാകൂ, നാട്ടിൽ നീതിയും നിയമവും സാധ്യമാകൂ, നിയമവാഴ്ച സാധ്യമാകൂ. ഈ പറഞ്ഞ കാര്യങ്ങൾക്ക് വിപരീതമായ രീതിയിലാണ് ചില കാര്യങ്ങൾ ഇന്നലെ ഡൽഹിയിൽ സംഭവിച്ചത്. ഡൽഹി ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് യശ്വന്ത് വർമ്മയുടെ വീട്ടിൽ ഒരു തീപിടുത്തമുണ്ടാകുന്നു. വർമ്മയുടെ ഔദ്യോഗിക വസതിയിൽ ഉണ്ടായ തീപിടുത്തം ഫയർഫോഴ്സിനെ വിളിച്ചറിയിക്കുന്നു. ഫയർഫോഴ്സ് തീ കെടുത്തുവാൻ വേണ്ടി വീട്ടിലെത്തുന്നു. പിന്നീടാണ് നാടകീയമായ പല രംഗങ്ങളും അരങ്ങേറുന്നത്. തീ അണച്ചു വരുന്നതിനിടയിൽ ഫയർഫോഴ്സ് തീ പിടിച്ച വീടിനുള്ളിലെ തീ പിടിക്കാത്ത മറ്റൊരു മുറിയിൽ കണ്ട കാഴ്ചകൾ അവരെ ഞെട്ടിക്കുന്നത് തന്നെയായിരുന്നു. ഒരു മുറി നിറയെ അടുക്കി വെച്ച നോട്ട് കെട്ടുകളാണ് ഫയർഫോഴ്സ് കണ്ടത്. സത്യത്തിൽ ആദ്യം ആ കാഴ്ച അവർക്ക് വിശ്വസിക്കാനായില്ല. പിന്നീട് അടുത്തു വന്ന് സൂക്ഷ്മമായ പരിശോധന നടത്തിയപ്പോഴാണ് ഒരു മുറി നിറയെ ബാങ്കുകളിൽ അടുക്കി വച്ചിരിക്കുന്നു എന്നതുപോലെ നിറയെ നോട്ടുകെട്ടുകൾ ഒന്നിനു മുകളിൽ ഒന്നായി അടുക്കി അടുക്കി വെച്ചിരിക്കുന്നു. ഒരു മുറി നിറയെ നോട്ടുകെട്ടുകൾ അടുക്കി വെച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ കോടിക്കണക്കിന് രൂപയുടെ കറൻസികളാണ് അതെന്ന് ഫയർഫോഴ്സ് കണ്ടെത്തുന്നു. കണ്ടെത്തിയ വിവരം അവരെ ഞെട്ടിക്കുന്നു. ഉടനെ തന്നെ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ പോലീസിന് വിവരം അറിയിക്കുന്നു. പോലീസിന്റെ ഉന്നത ഉദ്യോഗസ്ഥരെല്ലാം ഹൈക്കോടതി ജസ്റ്റിസ് യശ്വന്ത് വർമ്മയുടെ വീട്ടിലേക്ക് കുതിച്ചെത്തുന്നു. പിന്നീട് ഇത്തരത്തിലുള്ള അത്യാഹിതങ്ങൾ ഉണ്ടാകുന്ന ഇടങ്ങളിൽ, അതായത് തീപിടുത്തം പോലുള്ള അത്യാഹിതങ്ങൾ ഉണ്ടാകുന്ന ഇടങ്ങളിൽ പോലീസും ഫയർഫോഴ്സും നടത്താറുള്ള സാമാന്യമായ ചില പരിശോധനയുടെയും വിലയിരുത്തലുകളുടെയും നടപടിക്രമങ്ങളുടെ ഭാഗമായി അവിടെ ഉണ്ടായിരുന്ന നാശനഷ്ടങ്ങൾ വിലയിരുത്തുന്നു. ഈ നോട്ടുകെട്ടുകളുടെ ഗുരുതരമായ ഒരു മൂല്യം അവർ തിരിച്ചറിയുന്നു. എണ്ണിത്തിട്ടപ്പെടുത്താനാവാത്തത്ര സംഖ്യയുള്ള ഈ നോട്ടുകെട്ടുകളെ കുറിച്ച് അവിടെ ഉണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥർ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്മാരെ വിളിച്ചു പറയുന്നു. അവർ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തെ ഈ വിവരം അറിയിക്കുന്നു. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഈ വിവരം അറിഞ്ഞതുവഴി ഉടൻ തന്നെ സുപ്രീം കോടതിയുമായി ബന്ധപ്പെടുന്നു. കേന്ദ്ര മന്ത്രാലയത്തിന്റെ ആവശ്യപ്രകാരം സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ഉടനെ തന്നെ സുപ്രീം കോടതിയുടെ കൊളീജിയം വിളിച്ചു ചേർക്കുന്നു. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായ സഞ്ജീവ് ഖന്നയാണ് അടിയന്തരമായി കൊളീജിയം വിളിച്ചു ചേർത്തത്. ഡൽഹി ഹൈക്കോടതിയിലേക്ക് യശ്വന്ത് വർമ്മ എത്തുന്നതിന് മുമ്പ് രണ്ടായിരത്തി പതിനാലിൽ അദ്ദേഹം അലഹബാദ് ഹൈക്കോടതിയിലായിരുന്നു സേവനമനുഷ്ഠിച്ചിരുന്നത്. അതിനുശേഷമാണ് അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഡൽഹി ഹൈക്കോടതിയിലേക്ക് ചീഫ് ജസ്റ്റിസായി വരുന്നത്.
എന്തായാലും സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയുടെ നേതൃത്വത്തിൽ ചേർന്ന അടിയന്തര കൊളീജിയത്തിൽ ഡൽഹി ചീഫ് ജസ്റ്റിസായ യശ്വന്ത് വർമ്മയ്ക്കെതിരെ കടുത്ത നടപടികൾ എടുക്കണം എന്നുള്ള ഒരു തീരുമാനം തന്നെയാണ് ഉരുത്തിരിഞ്ഞു വന്നത്. ഈ തീരുമാനത്തിനൊടുവിൽ കൊളീജിയം യശ്വന്ത് വർമ്മയെ അലഹബാദ് ഹൈക്കോടതിയിലേക്ക് തന്നെ സ്ഥലം മാറ്റുകയായിരുന്നു. എന്നാൽ കേവലം ഒരു സ്ഥലം മാറ്റത്തിലൂടെ മാത്രം പരിഹരിക്കപ്പെടേണ്ടതല്ല ഇത്രയും ഗുരുതരമായ ഒരു കുറ്റകൃത്യം എന്നാണ് കൊളീജിയത്തിൽ ഉണ്ടായിരുന്ന മറ്റ് അനേകം ആളുകൾ അഭിപ്രായപ്പെട്ടത്. ഇതേ തുടർന്ന് ഒരു അന്വേഷണ സംഘം, അതായത് ആഭ്യന്തര അന്വേഷണത്തിന് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ഉത്തരവിടുകയും മൂന്നംഗ അന്വേഷണ സമിതിയെ ഇതിന്റെ ചുമതല ഏൽപ്പിക്കുകയും ചെയ്തു. ഒരു സുപ്രീം കോടതി ജഡ്ജി, രണ്ട് ഹൈക്കോടതി ജഡ്ജിമാർ അടങ്ങുന്നതാണ് ആഭ്യന്തര അന്വേഷണ സംഘം. അലഹബാദ് ഹൈക്കോടതിയിൽ തന്നെ ചീഫ് ജസ്റ്റിസ് ആയിരുന്ന ജസ്റ്റിസ് എ എസ് വർമ്മയുടെ മകനാണ് ജസ്റ്റിസ് യശ്വന്ത് വർമ്മ. എന്തായാലും സമൂഹത്തിൽ നടന്നു വരുന്ന ഇത്തരം അനാശാസ്യകരങ്ങളായ അപക്വങ്ങളായ ഇടപാടുകൾ അല്ലെങ്കിൽ പ്രവണതകൾ എന്തായാലും ചോദ്യം ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്. നീതിപീഠത്തെയും നീതിയില്ലായ്മ ബാധിച്ചിരിക്കുന്നു എന്ന് വേണം ഇതിലൂടെ മനസ്സിലാക്കാൻ. എങ്ങനെയാണ് ഒരു ന്യായാധിപന്റെ വീട്ടിൽ ഇത്രയധികം പണം വന്നത് എന്നുള്ളത് അന്വേഷണം നടത്തുകയുണ്ടായി. ഈ അന്വേഷണത്തിനൊടുവിൽ ഇത് അനധികൃതമായ പണമാണ്, കണക്കിൽപ്പെടാത്ത പണമാണ് എന്നുള്ള വസ്തുതയാണ് കണ്ടെത്തിയിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ നീതി നിയമ നിർവഹണ രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു ന്യായാധിപന്റെ വീട്ടിൽ ഇത്രത്തോളം പണം എത്തുന്നുണ്ടെങ്കിൽ അത് തികച്ചും അസാൻമാർഗികമായ മാർഗത്തിലൂടെയായിരിക്കണം എത്തിച്ചേർന്നിരിക്കുന്നത്. ഏതെങ്കിലും കേസിന്റെ ഇടനിലക്കാരോ കക്ഷികളോ ഈ ജസ്റ്റിസിന് ഇത്തരത്തിലുള്ള പാരിതോഷികങ്ങളോ പണങ്ങളോ നൽകിയിട്ടുണ്ടോ എന്നുള്ളത് അന്വേഷണ വിധേയമാക്കേണ്ടത് തന്നെയാണ്. ഡൽഹി ഹൈക്കോടതി ചീഫ് ജസ്റ്റിസായ യശ്വന്ത് വർമ്മയുടെ വീട്ടിൽ നിന്നും ഇതുപോലെ കോടിക്കണക്കിന് കറൻസികൾ കണ്ടെടുത്ത സാഹചര്യത്തിൽ കേരളത്തിൽ അടുത്ത കാലത്തുണ്ടായിട്ടുള്ള പല പ്രമാദങ്ങളായ വിധികളെ കുറിച്ചും അന്വേഷിക്കേണ്ടതാണ് എന്നാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർ ഉൾപ്പെടെയുള്ള ആളുകൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വന്ന് കമന്റുകൾ ഇട്ടുകൊണ്ടിരിക്കുന്നത്. അടുത്ത കാലത്ത് കേരളത്തിലുണ്ടായ പ്രമാദമായ ഒരു മരണം തന്നെയാണ്, ദുരൂഹമായ മരണം തന്നെയാണ് മുൻ കണ്ണൂർ എ ഡി എം ആയിരുന്ന നവീൻ ബാബുവിൻ്റേത്. എ ഡി എം നവീൻ ബാബുവിന്റെ മരണത്തെക്കുറിച്ച് അന്വേഷിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് എ ഡി എം നവീൻ ബാബുവിന്റെ കുടുംബം ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ചിലും ഡിവിഷൻ ബെഞ്ചിലും സി ബി ഐ അന്വേഷണത്തിന് വേണ്ടി ഹർജി നൽകിയിട്ടുണ്ടായിരുന്നു. എന്നാൽ സി ബി ഐ അന്വേഷണം ഈ കേസിൽ ആവശ്യമില്ല എന്ന് തന്നെയായിരുന്നു ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ചും ഡിവിഷൻ ബെഞ്ചും വിധിച്ചത്. ഡൽഹി ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിന്റെ വീട്ടിൽ നിന്നും ഇത്രത്തോളം കണക്കിൽപ്പെടാത്ത തുക കണ്ടെത്തിയതിനാൽ ന്യായാസനങ്ങളെ ഏതെങ്കിലും തരത്തിൽ ആളുകൾ സ്വാധീനിക്കുന്നുണ്ടോ എന്ന് തന്നെയാണ് ഇപ്പോൾ സമൂഹത്തിന്റെ സംശയം ബലപ്പെട്ടിരിക്കുന്നത്. എ ഡി എം നവീൻ ബാബുവിന്റെ വിധിയിലും ഇത്തരത്തിലുള്ള ഏതെങ്കിലും സാമ്പത്തികമായോ അല്ലാതെയുള്ള സ്വാധീനങ്ങൾക്ക് ആരെങ്കിലും വഴങ്ങിയിട്ടുണ്ടോ, ഏതെങ്കിലും നീതിപീഠങ്ങൾ വഴങ്ങിയിട്ടുണ്ടോ എന്നുള്ള സംശയം സാമൂഹ്യ മാധ്യമങ്ങളിൽ വന്നുകൊണ്ട് ജനങ്ങൾ പങ്കുവയ്ക്കുന്നു. ഇത്തരം കാര്യങ്ങളെല്ലാം അന്വേഷിക്കപ്പെടേണ്ടത് തന്നെയാണ്. വാർത്തയുടെ ആമുഖത്തിൽ പറഞ്ഞതുപോലെ ഒരു ജനാധിപത്യ വ്യവസ്ഥിതിയുടെ നെടും തൂണുകളാണ് ജുഡീഷ്യറിയും എക്സിക്യൂട്ടീവും. നിയമം പാലിക്കേണ്ടവർ തന്നെ, നിയമം സംരക്ഷിക്കേണ്ടവർ തന്നെ നിയമം തെറ്റി നടക്കുന്നു അല്ലെങ്കിൽ നിയമരാഹിത്യം കാണിക്കുന്നു എന്ന് വന്നു കഴിഞ്ഞാൽ പിന്നെ സാധാരണക്കാരന് എവിടെ നിന്നാണ് നിയമം കിട്ടുക എന്നുള്ളൊരു ചോദ്യം ഉയർന്നു വരുന്നു. എന്തായാലും ഡൽഹി ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് യശ്വന്ത് വർമ്മയുടെ ഈ നടപടിക്രമത്തെ തുടർന്ന് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന്റെ നേതൃത്വത്തിൽ അടിയന്തരമായി കൊളീജിയം വിളിച്ചു ചേർത്തു. കൊളീജിയത്തിന്റെ തീരുമാനപ്രകാരം ഡൽഹി ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് യശ്വന്ത് വർമ്മയെ അലഹബാദ് ഹൈക്കോടതിയിലേക്ക് സ്ഥലം മാറ്റിയിരിക്കുന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വരുമ്പോൾ ഇതേക്കുറിച്ച് കൂടുതൽ അന്വേഷണം വേണ്ടതാണ്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം അന്വേഷണ സംഘത്തെ രൂപീകരിച്ചിരിക്കുന്നു എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. ഇതേ തുടർന്ന് രാജ്യത്തെ നിലവിലുള്ള എല്ലാ ന്യായാസനങ്ങളും ന്യായാധിപന്മാരും സംശയത്തിന്റെ നിഴലിൽ എത്തിച്ചേരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. അത് മാറേണ്ടതുണ്ട്. കൃത്യമായ അന്വേഷണം നടക്കേണ്ടതുണ്ട്. ഈ അന്വേഷണത്തിൽ കുറ്റക്കാർ ആരാണെന്ന് കണ്ടാൽ അവരെ മാതൃകാപരമായി ശിക്ഷിക്കേണ്ടതാണ്. ജനങ്ങളെ കൃത്യമായ വിവരങ്ങൾ ധരിപ്പിക്കേണ്ടതാണ് എന്നുകൂടി ഉണർത്തിക്കട്ടെ.